കളത്രം ഭാഗം അൻപത്തിയേഴ്. സുരഭിയുടെ ചീറൽ കേട്ടപ്പോൾ മറന്നു തുടങ്ങിയ തന്റെ മുഖത്തെയും കഴുത്തിലെയും പാടുകളോർത്ത് അവൾ നടുങ്ങി. വിധവയായ അമ്മയെ മാറ്റി നിർത്തുമ്പോൾ നിന്നെപ്പോലെ അവലക്ഷണം പിടിച്ചതിനെ കൂടെ കൊണ്ടുപോകുമോ ആരെങ്കിലും? ഇവിടെ എല്ലാവരും നിന്നെ തലയിലേറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊന്നും പറയില്ല. അല്ലെങ്കിലും നീ ഒന്ന് ആലോചിച്ചു നോക്ക്, എത്ര മോശം ജന്മമാണ് നിന്റേതെന്ന്. ജനിച്ചു കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പോയി, പിന്നെ മുത്തച്ഛൻ, ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ അച്ഛൻ. ഇനി ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയുടെ സന്തോഷം കൂടി ഇല്ലാതെയാക്കരുത്. അവളൊന്ന് ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. സുരഭി കലിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ സത്യ കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. എല്ലാം കേട്ട് നിന്ന വിവേകിന്റെ മുഖം മുറുകി. സത്യയും സുരഭിയും തമ്മിലുള്ള സംസാരത്തിൽ ഇടപെടാൻ നിൽക്കാതെ വിവേക് പുറത്തേക്ക് ഇറങ്ങി നിന്നു. അവന് നോവുന്നുണ്ടായിരുന്നു സുരഭിയുടെ കടുത്ത വാക്കുകളിൽ. പക്ഷേ തന്റെ സ്ഥാനം മറന്ന് ചെറുവിരൽ പോലും അനക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ വന്നാൽ സുരഭിയുടെ നാവ് വിളിച്ചു പോകുന്ന വിഷം അവന്റെ സമനില തെറ്റിക്കുമായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ വിവേക് പതറി നിന്നു. തന്റെ മകളെ പിച്ചി നോവിച്ചത് മുതൽ വിവേകിന് അവളോട് കടുത്ത ദേഷ്യമുണ്ടായിരുന്നു. ഒപ്പം മനസാക്ഷിയില്ലാത്ത പ്രവൃത്തികളും ഇപ്പോഴത്തെ വാക്കുകളും കൂടിയായപ്പോൾ സൂരജിനെ പോലെ തന്റെ നേട്ടത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവളാണ് സുരഭി എന്നവൻ അടിവരയിട്ടു. ഈ സമയം തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഫ്രെയിം ചെയ്ത ഫോട്ടോ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൾ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ഇപ്പോൾ സങ്കടങ്ങളും സന്തോഷങ്ങളും സ്വകാര്യങ്ങളും ആകുലതകളും അവൾ അവരോട് പങ്കുവെക്കാറുണ്ട്. ഈ പ്രായം വരെ മറന്നു കളഞ്ഞതിന് പകരം കൂടുതൽ സമയം അവരോട് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അവർക്ക് മുൻപിൽ നൃത്തം ചെയ്തും പാട്ടുപാടിയും സന്തോഷിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ എത്തിയപ്പോൾ മുതൽ തന്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവൾ തുളസിയേക്കാൾ അവരോടാണ് പറഞ്ഞത്. ആ നേരത്ത് ഒരു കാറ്റായി അവർ മുറിയിൽ വട്ടം ചുറ്റി അവളെ പൊതിയുന്നുണ്ടായിരുന്നു. ഇന്ന് മകളുടെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിലിൽ ആത്മാക്കൾ വിലപിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഞാൻ അവലക്ഷണം പിടിച്ചവളാണോ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവയൊന്ന് വിതുമ്പിയതുപോലെ അവൾക്ക് തോന്നി. സത്യ ചീത്തയാണെന്നറിയാം, പക്ഷേ ഞാൻ കാരണമാണോ നിങ്ങൾ മരിച്ചേ? എൻ്റെ ദോഷമാണോ? അത്രയ്ക്കും ദുഷിച്ച ജന്മമാണോ എൻ്റേത്? ഈ പാടുകൾ എങ്ങനെയാ വന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? അതൊരു കുറ്റപ്പെടുത്തലായിരുന്നു. ആപത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചില്ലല്ലോ എന്ന കുറ്റപ്പെടുത്തൽ. എനിക്ക് കണ്ണാടിയിൽ പോലും നോക്കാൻ പേടിയാ. അതറിയില്ലേ നിങ്ങൾക്ക്? എന്തിനാ ഞാൻ ഇങ്ങനെയായത്? ഉച്ചത്തിലുള്ള ഏങ്ങലടി ആ ചുവരുകളിൽ തട്ടി പ്രതിഫലിച്ചു. ആ ചുവരുകൾക്ക് കാതും ഹൃദയവും ഉണ്ടായിരുന്നു. അവൾ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ആ കേൾവിയിൽ ഹൃദയം പിടയുന്നുമുണ്ടായിരുന്നു.
സൂരജേട്ടൻ വരുമ്പോ എന്നെ ഇങ്ങനെ കാണുന്നതോർത്ത് പേടിയാ. അല്ലെങ്കിൽ തന്നെ എന്നെ ഇഷ്ടമില്ല. കുറച്ച് ഇഷ്ടമുള്ളത് അകന്നു നിന്നപ്പോൾ ഞാൻ വാശിക്കാട്ടി വെറുപ്പാക്കി. ഇനി എന്നോട് ദേഷ്യമാകില്ലേ? ഈ പാടൊക്കെ കാണുമ്പോ അറപ്പ് തോന്നുവോ അമ്മേ? അച്ഛൻ്റെ രാജകുമാരിയായിരുന്നെന്നാണ് രക്ഷിയേട്ടൻ പറഞ്ഞത്. എന്നിട്ടെന്തേ എനിക്ക് ഇങ്ങനെയൊരു ജീവിതം? ചെയ്ത തെറ്റുകളൊക്കെ ഓരോ നിമിഷവും കുറ്റബോധം കൊണ്ട് ഉള്ളു കരിക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെ നിൽക്കുന്നത് അതൊന്നും തെറ്റല്ലെന്ന് എല്ലാവരെയും ബോധിപ്പിക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ്. എല്ലാവർക്കും ദോഷമാണോ ഞാൻ? ആവുമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിട്ടു പോവില്ലായിരുന്നല്ലോ. സുരഭി ചേച്ചി പറഞ്ഞതുപോലെ എന്നെ മറ്റുള്ളവർ ദോഷമായി കാണുന്നതിൽ എന്താ തെറ്റ് അല്ലേ? ഞാൻ വാവേനെ കാണാൻ പോകില്ല. അച്ഛനും അമ്മയ്ക്കും മുമ്പിൽ തിരികൊളുത്താൻ സത്യ തന്നെ വേണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ ഇരുട്ടിലാവില്ലേ? മോക്ഷം വേണ്ടെന്ന് നിങ്ങളുടെ തീരുമാനം എന്തിനു വേണ്ടിയാണെന്ന് പോലും അറിയില്ല എനിക്ക്. എന്നെ കൂടെ കൂട്ടാൻ വേണ്ടിയാണോ? കാറ്റ് കോപം പൂണ്ടതുപോലെ മുറിയിൽ ചുറ്റിത്തിരിഞ്ഞു. എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ തന്നെ നിന്നോളാം, നിങ്ങളുണ്ടല്ലോ. സത്യ മുഖം അമർത്തി തുടച്ച സമയത്താണ് വിജിയുടെ കോൾ വന്നത്. സത്യാ. ഉം. എന്തോന്നാ പെണ്ണേ, നീ മോങ്ങുവാണോ? അല്ല. അല്ലെങ്കിൽ പിന്നെ നിന്റെ ശബ്ദം എന്താ അടഞ്ഞിരിക്കുന്നത്? എന്നോടിപ്പോ വിവേകേട്ടൻ അവിടെ നടന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. ഉം, അത് ഞാൻ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെങ്കിലും അവളുടെ വാല് മുറിച്ചു കൂടി നിനക്ക്. ആ പോട്ടെ, ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാൻ വിളിച്ചതാ. വിജി വേഗത്തിൽ അവളുടെ സങ്കടഭാവം മാറ്റാൻ തക്കവണ്ണം സംസാരിച്ചു തുടങ്ങി. ഈ സമയം വാക്കുകൾ കൊണ്ട് അവളെ തകർത്ത ഗർവോടെ പുറത്തേക്കിറങ്ങിയ സുരഭി കണ്ടത് അവളെ കത്തുന്ന മിഴികളോടെ നോക്കി നിൽക്കുന്ന വിവേകിനെയാണ്. അവൾ ഒന്നും മിണ്ടാതെ വണ്ടിക്കരികിലേക്ക് പോയി നിന്നിട്ടും വിവേക് നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. പോകാം. അവനോട് യാതൊരു ഇഷ്ടമില്ലെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ സുരഭി ഉറക്കെ പറഞ്ഞു. സത്യയെ വിളിച്ചിട്ട് വാ. ഭാര്യ ചത്തപ്പോൾ ഇങ്ങനെ കാമുകിയായി അവളെ കൂടെ കൂട്ടിയോ? അവളില്ലാതെ എവിടെയും പോകില്ലെന്ന വാശി കാണിക്കാൻ. വിവേക് ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. നീ ഇവിടെ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്നത് പോലെ എന്റെ മുമ്പിൽ കിടന്ന് ചിലച്ചാൽ ഈ കൈമടക്കി ഒരെണ്ണം തരും ഞാൻ. പിന്നെ എന്റെ കൈ മാങ്ങാ പറിക്കാൻ പോയേക്കുവല്ലേ, വണ്ടി എടുക്കടോ. ഞാൻ നിന്റെ ഡ്രൈവറല്ല കെട്ടിയെഴുന്നള്ളിച്ച് നടക്കാൻ. സത്യക്ക് ബസ് യാത്ര ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കരുതിയാ തുളസിയമ്മ എന്നെ ഇങ്ങോട്ട് വിട്ടത്. അതുകൊണ്ട് മോള് ബസ്സിന് കയറി അങ്ങ് പൊയ്ക്കോ. വിവേക് അവളെ പുച്ഛിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു പോയി. സുരഭി ദേഷ്യത്തിൽ തറയിൽ കാലുകൊണ്ട് അമർത്തി ചവിട്ടി. ഒപ്പം വായിൽ വന്നൊരു മുഴുത്ത തെറിയും വിളിച്ചു. ടൗണിലെ ബസ് സ്റ്റാൻഡിൽ ജയദേവന്റെ നാട്ടിലേക്കുള്ള ബസ് നോക്കി നിൽക്കുമ്പോഴാണ് പരിചയമുള്ളൊരു മുഖം കണ്ണിൽപ്പെട്ടത്. ഞെട്ടലോടെ തിരിയും മുമ്പ് ആ വ്യക്തി സുരഭിക്കടുത്തേക്ക് വന്നിരുന്നു. ആ അമൃത.
ഓ, നിനക്കെന്റെ പേര് ഓർമ്മയുണ്ടോ? സുരഭിയുടെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി. ഇപ്പോൾ പുതിയ കോളേജിലാണല്ലേ? നീ എന്താ കരുതിയത്, ഞങ്ങളെ ഒറ്റിയാൽ എന്നും ജയിലിൽ തന്നെ കിടക്കുമെന്നാണോ? ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, സുരഭി വെപ്രാളത്തോടെ പറഞ്ഞു. പിന്നെ നിന്റെ ചത്തുപോയ തന്തയാണോ ചെയ്തത്? നിനക്കുള്ള പണി എന്റെ ഏട്ടൻ കരുതി വെച്ചിട്ടുണ്ട്, കാത്തിരുന്നോ നീ. അമൃത അവളുടെ കയ്യിൽ പിടിച്ച് അമർത്തി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. തനിക്ക് കയറേണ്ട ബസ് വന്നപ്പോൾ അമൃതയുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൾ വേഗം അങ്ങോട്ട് നടന്നു. അവൾക്കുള്ളിൽ ഭീതി നിറഞ്ഞിരുന്നു. അവളൊന്ന് തിരിഞ്ഞു നോക്കി. കത്തുന്ന മിഴികളുമായി അമൃത അവിടെ തന്നെ നിന്ന് നോക്കുന്നുണ്ട്. ആ ബസ് യാത്രയിൽ അവളുടെ സീറ്റിനരികിൽ ഒരു യുവാവ് വന്നു നിന്നു. അവനിൽ നിന്നുയർന്ന ബോഡി സ്പ്രേയുടെ ഗന്ധമാണ് അവനെ മുഖമുയർത്തി നോക്കാൻ അവളെ പ്രേരിപ്പിച്ചത്. സാധാരണ പോലെ ഒന്ന് നോക്കിയ ശേഷം അവൾ മുഖം തിരിച്ചു. എടോ, ഞാനിവിടെ ഇരുന്നോട്ടെ? അവൻ പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ തല ചലിപ്പിച്ചു. താൻ സുരഭിയല്ലേ, സൂരജിന്റെ പെങ്ങള്? അതെ. അവളുടെ കണ്ണുകളിൽ അതിശയം നിറഞ്ഞു. എടോ, തനിക്കെന്നെ ഓർമ്മയില്ലേ? ഞാൻ അരുൺ. ഞങ്ങൾ എത്ര തവണ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. സോറി, ഞാൻ ഓർക്കുന്നില്ല, അവൾ ഓർമ്മയിൽ പരതിക്കൊണ്ട് പറഞ്ഞു. അവൻ അത് കേട്ട് ഗൂഢമായി ചിരിച്ചു. അത് പോട്ടെടോ, അന്ന് ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. അത് പറയുമ്പോൾ അവൾ ഒന്നുകൂടി അവനെ ഇരുത്തി നോക്കി, അളക്കാൻ എന്നതുപോലെ. അവനെ കാണാൻ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇളം നീല ഷർട്ടിന്റെ മുകളിലെ മൂന്ന് ബട്ടണുകൾ തുറന്നു കിടന്നിരുന്നു. വാക്സ് ചെയ്തെന്ന് തോന്നിക്കുന്ന നെഞ്ചിൽ പ്ലാറ്റിനമെന്ന് തോന്നിക്കുന്ന കട്ടിയുള്ള ചെയിനിൽ ബുള്ളറ്റ് പെൻഡന്റ് ഹാങ് ചെയ്തിരുന്നു. അവന്റെ വലത്തെ കഴുത്തിൽ ഡ്രാഗൺ വിങ്സ് ടാറ്റു ചെയ്തിരുന്നു. ജിമ്മൻ എന്ന ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകുന്ന വിധത്തിൽ മസിലുകൾ കാണിച്ചുള്ള വസ്ത്രധാരണമായിരുന്നു അവന്റേത്. കൊള്ളാം. അവൾ മനസ്സിൽ അടിവരയിട്ടത് അല്പം ഉച്ചത്തിലായിരുന്നു. അത്രയ്ക്കും കൊള്ളാമോ? അവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ ചമ്മലോടെ മുഖം തിരിച്ചു. പറയടോ. അവൻ അവളുടെ കാതിനോടടുത്ത് സ്വകാര്യം പോലെ ചോദിച്ചു. അവൾ ഞെട്ടി. ഞാൻ ഞാൻ വെറുതെ. ഹേയ്, ഇങ്ങനെ വിൽക്കാതെടോ. എനിക്ക് തന്നെ അന്നേ ഇഷ്ടമായതാ. താനീ വണ്ടിയിൽ കയറുന്നത് കണ്ടിട്ടാണ് ഞാൻ പിന്നാലെ കയറിയത്. ഇനിയിപ്പോ അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങും. ഇതിലെന്റെ നമ്പറുണ്ട്, താല്പര്യം തോന്നിയാൽ വിളിക്ക്. അവൻ അവളുടെ കയ്യിൽ ഒരു പേപ്പർ തുണ്ട് വെച്ച് കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. യാത്ര പറയുന്നത് പോലെ പോട്ടെ മോളെ എന്ന മട്ടിൽ കവിളിലൊന്ന് തട്ടി. അവൾ അതിശയത്തിൽ ആ നമ്പറിലേക്കും അവൻ പോയ വഴിയിലേക്കും ഒന്ന് നോക്കി. അവൾ രക്ഷിതിനെ തോൽപ്പിച്ചതുപോലെ പുഞ്ചിരിച്ചു. അരുൺ, അവൾ പുഞ്ചിരിയോടെ ഗൂഢമായി മന്ത്രിച്ചു. സുരഭിയുടെ ജീവിതത്തിലേക്കുള്ള വഴിത്തിരിവായിരുന്നു അരുണുമായുള്ള ആ കണ്ടുമുട്ടൽ. അത് പലതിന്റെ തുടക്കവും അവളുടെ നാശത്തിലേക്കുള്ള വഴിയുമായിരുന്നു. ഉച്ചയോടെ ഹോസ്പിറ്റലിലെത്തിയ സുരഭിയെ തുളസി സംശയഭാവത്തിൽ നോക്കി. സത്യ എവിടെ? സുരഭി തന്റെ ബാഗൊന്ന് തുറന്ന് എന്തോ തിരയുന്നത് പോലെ നോക്കി.
അയ്യോ, ചാടിപ്പോയല്ലോ. പറഞ്ഞു നിർത്തി അവൾ മുഖമുയർത്തി നോക്കിയത് ജയദേവനെയാണ്. അയാളുടെ മുഖത്തെ ദേഷ്യത്തിൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് അവൾക്ക് മനസ്സിലായി. സൂര്യയും അനിയത്തിയെ കണ്ട സ്നേഹത്തിൽ സത്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുരഭിയുടെ മുഖം മങ്ങി. കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയ സുരഭിയെ ജയൻ വിലക്കി. സൂര്യയുടെയും തുളസിയുടെയും മുഖത്ത് ഞെട്ടൽ പ്രകടമായി. സത്യക്കെടുക്കാൻ യോഗ്യതയില്ലെങ്കിൽ നിനക്ക് ഒട്ടുമേയില്ല. കാരണം നിന്റെ ഉള്ളു മുഴുവൻ ദുഷിച്ചതാ. ഒരു കൊലപാതകം ചെയ്യാൻ പോലും മടിയില്ലാത്തവളാണെന്ന് തെളിയിച്ചതല്ലേ നീ. അതുവരെ എല്ലാ കാര്യങ്ങളിലും ക്ഷമ കാണിച്ചിരുന്ന ജയദേവന്റെ പൊട്ടിത്തെറി കൂടിയായിരുന്നു അത്. ജയേട്ടാ, സൂര്യ വിഷമത്തോടെ വിളിച്ചു. നീ അറിയാത്ത ചില കാര്യങ്ങളുണ്ട് സൂര്യയെ. സത്യക്ക് പൊള്ളലേറ്റത് നിന്റെ അനിയത്തി കാണിച്ച ചതിയാ. ഇപ്പോൾ കുഞ്ഞിനെ കാണാൻ ഒരുങ്ങിയിറങ്ങിയ പെണ്ണിനെ അവൾ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. ഇതുവരെ സൂരജിനെ സുരഭിയെ ഞാൻ പരിഗണിച്ചിരുന്നത് എന്നേലും നന്നാവുമെന്ന് ഓർത്താണ്. രണ്ടിന്റെയും കാര്യത്തിൽ ഇനി ഞാൻ ഇടപെടില്ല. സൂരജ് അവന് അവനെന്താ? അതൊക്കെ വഴിയേ അറിയാം. അവനൊന്നുമില്ല. അവൻ കാരണം നമ്മളൊക്കെയാ പലരുടെയും വിഷമം കാണേണ്ടി വരിക. അമ്മേ, അമ്മയുടെ വരുമാനമാർഗമാണ് ഡാൻസ് സ്കൂൾ. ഇങ്ങനെ പോകാതെ ഇരുന്നാൽ കുട്ടികളുടെ എണ്ണം കുറയും. ഇപ്പോൾ തന്നെ അമ്മ പല പ്രോഗ്രാമുകൾ വേണ്ടെന്ന് വെച്ചില്ലേ? സൂര്യയെ നോക്കാൻ എൻ്റെ വീട്ടിൽ ആർക്കും ബുദ്ധിമുട്ടില്ല. മാത്രവുമല്ല ചെറിയച്ഛൻ കുഞ്ഞിനെ അവിടേക്ക് വിടില്ല. അതിനു പിന്നിൽ തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകും. പെല കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി ചില വഴിപാടുകൾ നടത്താനുണ്ട്. അമ്മ അതൊക്കെ ചെയ്താൽ മതി. നിനക്ക് വാര്യത്ത് നിന്ന് കോളേജിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇത്രയും നാളും അങ്ങനെയല്ലേ പോയത്. ഇനിയും അത് മതി. വെളുപ്പിനെ ഇറങ്ങിയാൽ മതി. നേരിട്ടുള്ള ബസ് ടൗണിൽ നിന്ന് കിട്ടും. ആശ്വാസം എന്ന മട്ടിൽ സുരഭി മുഖം കൂട്ടി. വാശി പിടിച്ച് എഞ്ചിനീയറിങ്ങിന് ചേർന്നതാണെന്ന ഓർമ്മ വേണം. അതിലെന്ത് റിസൾട്ട് കിട്ടിയാലും അതുതന്നെയാവും നിന്റെ ഭാവി. ഈ കാണിക്കുന്ന വാശിയും ദേഷ്യവുമൊക്കെ പഠിത്തത്തിൽ കാണിക്കേ. എല്ലാവരെയും വെറുപ്പിച്ച് ജീവിക്കാനുള്ളതല്ലേ. ജയദേവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഇനി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായതുപോലെ അവൾ തിരിഞ്ഞിറങ്ങി. ചേച്ചിയുടെ കുഞ്ഞിന്റെ ഒപ്പം അധികാരത്തോടെ ഇരിക്കാനുള്ള അവളുടെ മോഹത്തിലാണ് വെള്ളി വീണത്. ജയദേവൻ. അവൾ ആ പേര് അമർഷത്തോടെ പല്ലിനിടയിൽ ഞെരിച്ചു. തുടരും.